യൗമൽ ഖിയാമത്തി അഅമാ. അള്ളാന്റെ ഖുർആൻ എന്നെ പ്രിയമുള്ളവരെ പറയുകയാ, ഇസ്തിഗ്ഫാർ ചൊല്ലാത്തവരെ, പാപങ്ങൾ പൊറുപ്പിക്കാത്തവരെ, ഉസ്താദന്മാര് വഅദ് പറഞ്ഞപ്പോ അത് ചെവിയിൽ എന്നെ പ്രിയമുള്ളവരെ ഉൾക്കൊള്ളാത്തവരെ, ഉസ്താദ് പറഞ്ഞല്ലോ പലിശയ്ക്ക് കൊടുക്കല്ലേ, പലിശ വാങ്ങല്ലേ, തിന്മ ചെയ്യല്ലേ, കള്ളു കുടിക്കല്ലേ, ഹറാമ് ചെയ്യല്ലേ എന്നെന്റെ പ്രിയമുള്ളവരെ പറയുമ്പോ ഉസ്താദന്മാര് പറയുന്നത് ചെവിക്കൊള്ളാത്തവരോട് പറയുകയാ, നിങ്ങളതാ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു വരുന്നതെങ്ങനാ? പാപങ്ങൾ പൊറുപ്പിക്കാത്തവരെ നിങ്ങളുണ്ടല്ലോ, അള്ളാന്റെ പരലോകത്തേക്ക് കടന്നു വരുന്നവരെങ്ങനാ? അസ്രായേൽ റൂഹ് പിടിച്ചാൽ നീയതാ മരിക്കുകയാ. പള്ളിയുടെ മിനാരത്തിലൂടെ മുഅദ്ദിൻ ഉസ്താദ് വിളിച്ചു പറയുകയാ, ഇന്നോ ഇല്ലോ Ashik darimi മരിച്ചിട്ടുണ്ട്, പള്ളിയുടെ കാരണവര് വിട പറഞ്ഞിട്ടുണ്ട്, നാട്ടിലെ കാരണവര് മരിച്ചിട്ടുണ്ട് എന്നതോ വിളിച്ചു പറയുകയോ. എല്ലാവരും അതാ കടന്നു വരികയാ, കൂടപ്പറപ്പിങ്ങളെ കടന്നു വരികയാ, കൂട്ടുകാരികളെ കടന്നു വരികയാ, അയൽവാസികളെ കടന്നു വരികയാ, ഉസ്താദന്മാരെ കടന്നു വരികയാ, പ്രവർത്തകരെ കടന്നു വരികയാ, ജനാസയുണ്ടല്ലോ കുളിപ്പിക്കുകയാ, പടച്ചവരെ കഫം പുടവയിൽ പൊതിയുകയാ, അത്തറതാ പൂശുകയാ, എന്നിട്ടതോ ആറുകാലുള്ള സന്തൂക്കിലേക്ക് കയറ്റുകയാ, അവിടെ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടു ചെല്ലുകയാ, അവിടെ നിന്ന് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയാ. നീയതോ കരയുകയാ, നീയുണ്ടല്ലോ കരഞ്ഞുകൊണ്ട് പറയുകയോ, എന്നെയൊന്ന് രക്ഷപ്പെടുത്തുമോ? ഒരാളും നിന്നെ മൈൻഡ് ചെയ്യൂലോ, ഒരാളും നിന്നെ പരിഗണിക്കൂല, ഒരാളും നിന്നെ അവഗണിക്കുകയാ. എല്ലാവരും അതോ ദുആ ചെയ്തുകൊണ്ട് പിരിഞ്ഞു പോകുമ്പോ, ഒന്നാമത്തെ ഊത്തൂതുമ്പോ എല്ലാവരും അതാ മരിക്കുകയോ, രണ്ടാമത്തെ ഊത്തൂതുമ്പോ എല്ലാവരും എന്റെ പ്രിയമുള്ളവരെ പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോ തിന്മകൾ പൊറുക്കാതെ, പാപങ്ങൾ പൊറുക്കാതെ, തൗബ ചെയ്യാതെ, ഇസ്തിഗ്ഫാർ ചൊല്ലാതെ ആരെങ്കിലും ഒരോള് പടച്ചവന്റെ പരലോകത്തേക്ക് കടന്നു ചെന്നാൽ യൗമൽ ഖിയാമത്തി അഉമാ, അവനുണ്ടല്ലോ കണ്ണുപൊട്ടനായി കടന്നു ചെല്ലുമെന്ന് പറയുമ്പോ നിറഞ്ഞിരിക്കുന്നവരെ നിറഞ്ഞിരിക്കുന്നവരെ നിറഞ്ഞിരിക്കുന്നവരോട് പറയുകയാ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, തൗബ ചെയ്തോ, ദുആ ചെയ്തോ, പാപങ്ങൾ പൊറുപ്പിച്ചോ. മനോഹരമാകുന്ന മകാമിലേക്ക് കടന്നു ചെന്നിട്ട് അവരോട് എന്റെ പ്രിയമുള്ളവരെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേണുകൊണ്ട് പറയേണ്ടതാ, അല്ലാഹുവേ, ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് പാപങ്ങളുണ്ടല്ലോ നീ പൊറുക്കണേ അല്ലോ, പൊറുക്കണേ അല്ലോ.
എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരാൾ എന്റെ പ്രിയപ്പെട്ടവരെ ദുആ ചെയ്താൽ, ഇസ്തിഗ്ഫാർ ചെയ്താൽ അവനിക്ക് ഇൻഷാ അല്ലാഹ് അവന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ജീവിതത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ, റജബ് മാസത്തിൽ ബറക്കത്ത് വേണമെങ്കിൽ ആരെങ്കിലും ഒരാൾ എന്റെ പ്രിയപ്പെട്ടവരെ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന വാക്യം ആരെങ്കിലും ഒരാൾ എന്റെ പ്രിയപ്പെട്ടവരെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവനേക്കാണ് റജബ് മാസത്തിൽ ബറക്കത്തുള്ളതെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റജബ് മാസം ദിവസങ്ങൾ ഇങ്ങനെ കടന്നു പോവാ. നമ്മൾ പറയും, ഉസ്താദേ ഇന്ന് ചൊല്ലിയില്ല ഉസ്താദേ, നാളെ ചെല്ലാം, ഇന്ന് അമലുകൾ ചെയ്തില്ല ഉസ്താദെ, നാളെ ചെല്ലാം. ഇപ്പോ ഈ റമളാൻ മാസമൊക്കെ കടന്നു വരുമ്പോ ചില ആളുകൾ പറയും, ഉസ്താദേ ഇന്ന് ഒന്നാമത്തെ റമളാനാ, ഇന്നൊരു ജുസ് ഓതണം ഉസ്താദ് എന്ന് പറയും. ചില ആളുകൾ ഓതൂല, ചില ആളുകൾ ഓതൂല, ചില ആളുകൾ നിയ്യത്ത് വെക്കും, ഒരു ദിവസമല്ലേ കടന്നു വന്നുള്ളൂ, ഇൻഷാ അല്ലാഹ് നാളെ തൊട്ട് തുടങ്ങാമെന്ന് ചില ആളുകൾ നിയ്യത്ത് വെക്കും. രണ്ടാമത്തെ ദിവസം കടന്നു വരും, അപ്പോഴും ഈ ചങ്ങാതിക്ക് ക്ഷീണമാണ്, നോമ്പാണ്, ജോലിക്കൊന്നും പോകാൻ കഴിയണില്ല, ടെൻഷനുകളാ, അവനിക്ക് മരുന്നൊന്നും കഴിക്കാൻ പറ്റണില്ല, നോമ്പാണ്, പ്രയാസമാണ്. അപ്പൊ ഒരു തീരുമാനം എടുക്കും, ഇൻഷാ അല്ലാഹ് രണ്ട് ദിവസമല്ലേ ഉള്ളൂ, ഇൻഷാ അല്ലാഹ് നാളെ ചെയ്യാം. അങ്ങനെ മൂന്നാമത്തെ ദിവസം വരും, ഇത് തന്നെ അവൻ പറയും നാളെ ചെയ്യാം. അങ്ങനെ നാളെ ചെയ്യാം, നാളെ ചെയ്യാം, നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരു ദിവസം പെട്ടെന്ന് നോക്കുമ്പോഴായിരിക്കും റമദാൻ മാസം നമ്മളിൽ നിന്ന് വിട പറയുന്നത്. അതുപോലെ തന്നെ റജബ് മാസം നമ്മൾ ഇന്ന് തീരുമാനിക്കും, അല്ലാ കിടക്കുന്നതിന് മുമ്പ് ഒരു നൂറ് ഇസ്തിഗ്ഫാറെങ്കിലും ചൊല്ലിയിട്ടേ ഞാൻ കിടക്കൂ എന്ന് നമ്മളൊക്കെ തീരുമാനിക്കും. അങ്ങനെ ഇന്നത്തെ രാത്രി കിടക്കാൻ ചെല്ലുമ്പോ നമ്മൾക്കൊക്കെ ഒരു ക്ഷീണമാ, വയലൊക്കെ കഴിഞ്ഞു, വയല് പറഞ്ഞു, വയല് കേട്ടു, നമുക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങിയിട്ടില്ല. പെട്ടെന്ന് ഉറങ്ങണമെന്നുള്ള ചിന്തയിൽ ഇസ്തിഗ്ഫാറൊന്നും അധികരിപ്പിക്കാതെ തൗബ ചെയ്യാതെ നമ്മൾ എന്റെ പ്രിയപ്പെട്ടവരെ കിടക്കും. പിറ്റേ ദിവസമാകും, നമ്മൾ അപ്പോഴും തീരുമാനിക്കും നാളെ ചെല്ലാം. അങ്ങനെ ദിവസങ്ങൾ, മണിക്കൂറുകൾ, ആഴ്ചകള്, ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു തന്നത് എന്റെ പ്രിയപ്പെട്ടവരെ കൊഴിഞ്ഞു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ എഴുതി വെച്ചോ, ആരെങ്കിലും ഒരാൾ ഇസ്തിഗ്ഫാർ നിന്റെ ജീവിതത്തിലേക്ക് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, അസ്തഗ്ഫിറുല്ലാഹ്, പാപങ്ങൾ നിങ്ങൾ പൊറുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ പറയുന്നത്, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ആരെങ്കിലും ഒരാൾ ദുആ ചെയ്താൽ, അസ്തഗ്ഫിറുല്ലാഹ് അധികരിപ്പിച്ചിട്ട് ആരെങ്കിലും ഒരാൾ ദുആ ചെയ്താൽ അവന്റെ ദുആക്ക് ഇജാബത്ത് പോലും ഉണ്ടെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? ഒന്ന്, ആരെങ്കിലും ഒരാൾ എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ ജീവിതത്തിൽ ഇഖ്ലാസ് കൊണ്ടുവന്നാൽ, തഖ്വ കൊണ്ടുവന്നാൽ അവന്റെ ജീവിതത്തിൽ റജബ് മാസത്തിൽ ബറക്കത്ത് അനേകം നേടിയെടുക്കാൻ കഴിയുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ അവന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകുമെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് മൂന്ന് അല്ലാഹുവിന്റെ ഹബീബാകുന്ന നബി തങ്ങളതാ പറയുകയാ, സഹാബാ, ജീവിതത്തിൽ ബറക്കത്ത് വേണോ? സന്തോഷം വേണോ? റാഹത്ത് വേണോ? ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ, അവസാനത്തെ വിഷയമാ, അവസാനത്തെ പോയിന്റാ, ഒരുപാട് ചർച്ച ചെയ്യേണ്ട വിഷയമാ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് പറയുകയാ, ഏതെന്നറിയോ, ഏതെന്നറിയോ? ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ, ബറക്കത്ത് വേണോ, സന്തോഷം വേണോ, അനുഗ്രഹങ്ങൾ വേണോ, പട്ടിണിയില്ലാതെ ജീവിതം എന്റെ പ്രിയമുള്ളവരെ മുമ്പോട്ട് പോണോ, അതിനുള്ള മാർഗമേതാ? അദ്ദുആ. ആരെങ്കിലും ഒരാൾ ദുആ ചെയ്താൽ, ആരെങ്കിലും ഒരാൾ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്താൽ, ഉസ്താദേ ചെറിയൊരു ചുമ വന്നതോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുമ്പോ ക്യാൻസറാണ് ഉസ്താദ്, ക്യാൻസറാണ് ഉസ്താദ് എന്ന് പറയുന്നവരോട് പറയുകയാ, ഭീമമാകുന്ന രോഗങ്ങൾ വരുമ്പോ, കടക്കെണികൾ വരുമ്പോ, അസുഖങ്ങൾ വരുമ്പോ, വീടില്ലാതെ വരുമ്പോ ഒരു പള്ളിയുടെ മുമ്പിലേക്ക് കടന്നു ചെല്ലല്ലേ, അവിടെ നിന്ന് കൈനീട്ടല്ലേ. എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? പള്ളിയിലേക്ക് കടന്നു വരേണ്ടതാ, പടച്ചവനെ വുളൂ ചെയ്യേണ്ടതാ, എന്നിട്ടതാ മുസല്ല വിരിക്കേണ്ടതാ, അവിടെ നിന്നുകൊണ്ട് നമസ്കരിക്കേണ്ടതാ, സലാം വീട്ടിയിട്ട് ഖുർആൻ ഓതേണ്ടതാ. അതിനുശേഷമുണ്ടല്ലോ അദ്ദുആ, അദ്ദുആ സിലാഹുൽ മുഅ്മിൻ എന്ന് റസൂലുള്ളാഹി പറഞ്ഞത് വെറുതെയല്ല. പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യണേ. അല്ലാ, എനിക്ക് ചെറിയൊരു ചുമ വന്നതാണ് അല്ലാ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ, ക്യാൻസറാണ് അല്ലോ, ശമനം തരണേ അല്ലോ. ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ, നിന്റെ ദുആ സ്വീകരിക്കണോ, നിന്റെ ദുആക്ക് പടച്ച തമ്പുരാൻ ഇജാബത്ത് നൽകണോ, അതിനുള്ള മാർഗമേതാ, അതിനുള്ള വഴികളേതാ? ആദരവാകുന്ന പ്രവാചകനതാ പറയുകയാ, പ്രതീക്ഷ വെച്ചുകൊണ്ട്, പ്രതീക്ഷ വെച്ചുകൊണ്ട് അള്ളാഹു സ്വീകരിക്കുമെന്ന് പ്രതീക്ഷ വെച്ചുകൊണ്ട് ആരെങ്കിലും ഒരാൾ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അൽഹംദുലില്ലാ, അവന്റെ ദുആക്കെന്റെ പ്രിയമുള്ളവരെ ഇജാബത്തുണ്ടാകുന്നതാ, അള്ളാഹു ഉണ്ടല്ലോ കബൂലാക്കുന്നതാ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയുകയാ, സ്നേഹനിധികളാകുന്ന വാപ്പമാരോട് പറയുകയാ, സ്നേഹനിധികളാകുന്ന ഉമ്മമാരോട് പറയുകയാ, ഒരാളുടെ മുമ്പിൽ കൈനീട്ടല്ലേ, ഒരാളുടെ മുമ്പിൽ യാചിക്കല്ലേ. വീടില്ലാത്തവരെ, മക്കളില്ലാത്തവരെ, ജോലിയില്ലാത്തവരെ, കുടുംബമില്ലാത്തവരെ, വാഹനമില്ലാത്തവരെ, ഒരാളുടെ മുമ്പിൽ കൈനീട്ടല്ലേ. കൈനീട്ടേണ്ടത് ആരുടെ മുമ്പിലാ? അല്ലാ, അല്ലാ.
ആരെങ്കിലും ഒരാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അവന്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരാൾ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് നിന്റെ കാര്യങ്ങൾ പ്രതീക്ഷയോട് നേടിയെടുക്കാൻ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ ദുആക്ക് എന്റെ പ്രിയപ്പെട്ടവരെ ഉത്തരമുണ്ടെന്ന് ഹബീബിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇപ്പൊ.